ജോലിക്ക് പോകാൻ പറ്റാതെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് സ്ഥിര വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് മുതൽ ക്ലാസ് തുടങ്ങാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുവാണ്. ഇപ്പൊ നമ്മൾക്ക് ആർക്കും തന്നെ പുറത്ത് പോകാൻ, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കുട്ടികളുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ കൊണ്ട് നമുക്ക് ചിലപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. പക്ഷേ വീട്ടിൽ നിങ്ങൾ ചുമ്മാ ഇരിക്കേണ്ട, ഇനി മുതൽ ഇതുപോലത്തെ വീഡിയോ ഒക്കെ കാണുവാണെങ്കിൽ അതൊക്കെ കണ്ട് പഠിച്ച് ഇൻസ്പയർ ആയി നമ്മൾക്ക് പുറത്ത് നല്ല ഭംഗിയുള്ള കുർത്തിയും അതുപോലെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ തയ്ച്ചു കൊടുക്കുവാണെങ്കിൽ ആളുകൾ നമ്മളെ തേടി വരും നമ്മുടെ വീട്ടിലേക്ക്. നമുക്ക് പുറത്ത് പോവേണ്ട ആവശ്യമില്ല, ഇത്ര മണിക്കൂറുകൾ പോയി ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, ആരുടെയും ഫേസ് കാണേണ്ട ആവശ്യമില്ല, വഴക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് തന്നെ സ്വന്തമായിട്ട് ഇൻകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇനി അങ്ങോട്ട് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ഫസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. ഇതിപ്പോ എല്ലാ ദിവസവും ഒരു അരമണിക്കൂറേ ഉണ്ടാവത്തുള്ളൂ. ഒത്തിരി ലാഗൊക്കെ ആയിട്ടല്ല നമ്മുടെ ക്ലാസ് പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ ക്ലാസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇവിടെ കുറച്ച് ഐറ്റംസ് എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് മിഷൻ ഒന്ന് കീറിയ ഭാഗങ്ങളെങ്കിലും തയ്ക്കുന്നവരായിരിക്കാം നിങ്ങളിൽ ഏറെക്കുറെ പേര്. ഇനിയിപ്പോ മിഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയൊന്നും മിഷൻ ഒന്നും മേടിക്കേണ്ട. സാവകാശം സമയമൊക്കെ എടുത്ത് ഒരു മിഷൻ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് മേടിച്ച് വെക്കുവാണെങ്കിൽ ഞാൻ ക്ലാസ്സുകളിൽ കാണിക്കുന്ന ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കാം. മടിയൊന്നും കൂടാതെ നല്ല ഉത്സാഹത്തോടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പറ്റും കേട്ടോ, തീർച്ചയാണ്. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇത് പഠിച്ച സമയത്ത് എനിക്ക് കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾക്ക് ഇത് ആവശ്യമാണ്, നമ്മൾക്കിത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്നൊക്കെയുള്ള ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഏയ് വെറുതെ ചുമ്മാ ടൈം പാസ് അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ വീടിന്റെ പുറത്തേക്ക് പോകുന്നതാണ് നല്ലത്. നമ്മൾക്ക് ഇഷ്ടമില്ലാതെ ഓരോ ഫീൽഡിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ ഞാനിവിടെ കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം, അധികം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇവിടെ കുറച്ച് ഐറ്റംസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇതിനായിട്ട് വലിയ എമൗണ്ട് ഒന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മൾക്കൊരു കോഴ്സ് പഠിക്കാൻ പോകണമെങ്കിൽ എങ്ങനെ വന്നാലും നല്ല എമൗണ്ട് വരും. ബസ് കാശ്, നമ്മൾ പോകുന്ന ആ ഒരു എഫേർട്ടൊക്കെ വേണ്ടേ. ഇതൊക്കെ ആകുമ്പോൾ വീട്ടിലിരുന്ന് പഠിക്കാവുന്നേ ഉള്ളൂ. കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ട് നമ്മൾക്കിത് പഠിപ്പിക്കുന്ന. പക്ഷെ അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു കൊടുക്കുന്ന ക്യാഷിന് ചിലപ്പോൾ നമ്മൾക്ക് വാല്യൂ കിട്ടിയെന്ന് വരില്ല. വേണ്ട അറിവുകൾ ചിലപ്പോൾ പലപ്പോഴും നമ്മൾക്ക് കിട്ടാതെ ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഒന്ന് കണ്ടു നോക്ക്. നമ്മൾക്ക് നിങ്ങളെ എന്താ പറയുക, അടിപൊളിയാണ് അടിപൊളിയാണെന്ന് പറയാൻ സുഖമാണ്, പക്ഷെ അത് കേൾക്കുന്ന ആൾക്കും തോന്നണ്ടേ. അപ്പോൾ കേട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഇതങ്ങോട്ട് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു E&E Creations എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. സെലക്ട് ചെയ്ത് മാത്രം കാണരുത്. ഈ ഒരു ക്ലാസ് എല്ലാ ദിവസവും കാണുവാണെങ്കിൽ മാത്രമേ കുറേ ടിപ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമേ കുറച്ച് ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാം. തയ്യൽ മെഷീൻ ഉണ്ട്, അത് അവസാനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ തന്നെ തയ്യൽ മെഷീനിലേക്ക് പോകുന്നില്ല. നമുക്കിവിടെ കുറച്ച് സംഗതികൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതലും സ്കെയില്, കത്രിക, പിന്നെ ഇതുപോലത്തെ ഒരു ഐറ്റം ഒക്കെയാണ് ഉള്ളത്. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു 3 സ്കെയിലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. മൂന്നല്ല, നമ്മൾക്കൊരു 4 സ്കെയിൽ ഉണ്ടെങ്കിൽ വളരെ എന്താ പറയുക, എളുപ്പമാണ്. എൻ്റെ കയ്യിലിപ്പോൾ ആ ഒരു സ്കെയിൽ ഇല്ല, അത് മേടിക്കണം. മേടിച്ചു കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അതുമായിട്ട് ബന്ധപ്പെട്ട കട്ടിംഗ് ഒക്കെ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഷേപ്പ് സ്കെയിൽ എന്ന് പറയും. അതിനൊരു 150 രൂപയിലെ താഴേക്കേ ഉണ്ടാവത്തുള്ളൂ. ഇപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇവിടെ 3 സ്കെയിലാണ് ഉള്ളത്. ഇത് മെയിൻ ആയിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു ചെറിയ സ്കെയിലാണ് നമ്മൾക്ക് മെയിൻ ആയിട്ട് വേണ്ടത് കേട്ടോ. ഇതിന്റെ ആവശ്യം നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകൾ കണ്ടു കഴിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ ഏതൊരു ഡ്രസ്സ് തയ്ക്കുമ്പോഴാണെങ്കിലും നമ്മൾക്കിതിൽ കൈക്കുഴി അല്ലെങ്കിൽ ആം ഹോൾ, ആം റൗണ്ട് എന്നൊക്കെ ഇതിനെ പറയും. നിങ്ങൾക്ക് ഏതാണോ മനസ്സിലാക്കാൻ എളുപ്പം അതങ്ങോട്ട് മനസ്സിൽ ഉൾക്കൊള്ളുക. അപ്പോൾ ആ ഒരു ആം ഹോളൊക്കെ നമ്മൾക്ക് കട്ട് ചെയ്യാൻ നേരത്ത്, അതുപോലെ ഷേപ്പ് ആണെങ്കിലും നമ്മളുടെ ഹിപ്പൊക്കെ ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു ചെറിയ സ്കെയില് ഒത്തിരി നമ്മൾക്ക് ബെനിഫിറ്റ് ആണ് കേട്ടോ. ഇപ്പൊ ഇതുപോലത്തെ സ്കെയില് മേടിക്കാം, ഇല്ലെങ്കിൽ ദാ ഇതുപോലത്തെ സ്കെയില് വേണമെങ്കിലും മേടിക്കാം. ഇത് കുട്ടികളുടെയൊക്കെ സ്കെയിലില്ലേ, ഇതും മേടിക്കാം. പക്ഷേ ഇതാണ് ഞാൻ നിങ്ങളോട് മേടിക്കാൻ പറയത്തുള്ളൂ, ഈ സ്റ്റീലിൻ്റെ സ്കെയില്. വേറൊന്നും കൊണ്ടല്ല, ഇതിപ്പോ ഞാൻ മേടിച്ചിട്ട് ഏകദേശം ഒരു 4 വർഷത്തോളമായി. ഈ 4 വർഷമായിട്ടും ഇതിന് ഒരു തരി പോലും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് മോൾക്ക് മേടിച്ചു കൊടുത്ത സ്കെയിലാണ്. കുട്ടികൾക്ക് വലിയ പേപ്പറിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്കെയിൽ അങ്ങനെ എടുപ്പിക്കത്തില്ല. അപ്പോൾ ഞാൻ അതിനായിട്ട് മേടിച്ചു കൊടുത്ത സ്കെയിലാണ്. മേടിച്ച് ഒരാഴ്ച കഴിഞ്ഞില്ല, ഇതാ ഇവിടെ ഇങ്ങനെ കണ്ടോ, ഈ ഭാഗത്തൊക്കെ അതിൻ്റെ ആ ഒരു ഫിനിഷിങ് പോയി. ഈ ഒരു ഭാഗം കുഴപ്പമില്ല, പക്ഷെ നമ്മൾ വരക്കുന്ന സമയത്ത് ഇതാണ് എടുക്കുന്നതെങ്കിൽ അവിടെ അവിടെ ഇങ്ങനെ ചെറിയ കട്ടിങ് ഇതുപോലെ ഇങ്ങനെ വൃത്തിയാവത്തില്ല. അപ്പോൾ കഴിവതും ഇതുപോലത്തെ സ്റ്റീലിന്റെ സ്കെയിലാണെങ്കിൽ താഴ്ത്ത് വീണാലും ഒന്നും ഒരു പ്രശ്നം വരില്ല, ഇതിന്റെ ഈ ഭാഗത്തു നിന്നും എടുത്ത് പോവത്തില്ല. അപ്പോൾ ഒരു സ്കെയില് നമ്മൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ അറിയാലോ വലിയ സ്കെയില് ഇതെന്തിനാണെന്നറിയോ, നമ്മൾ ഈ സ്ലിറ്റിന്റെ പോർഷൻ പിന്നെ ലെങ്ത് ഒക്കെ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് നല്ല നീളമുള്ള ഒരു മാർക്കിംഗ് ലൈൻ ഒന്ന് ചെയ്യേണ്ടി വരും. അപ്പോഴാണ് ഇങ്ങനത്തെ സ്കെയിലിന്റെ ആവശ്യം കേട്ടോ. ഇതും മേടിക്കുമ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽ മേടിക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഇതൊക്കെ ഓൺലൈൻ ഉണ്ട്, പക്ഷെ ഞാനിതെല്ലാം കടയിൽ പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ലിങ്ക് ഇല്ല. എൻ്റെ കയ്യിൽ ലിങ്ക് ഉള്ളത് ഈ കത്രികയുടെയാണ് കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ കടയിൽ പോയി നോക്കി തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് നോക്കിയിട്ട് മേടിക്കുമ്പോൾ ഒരു സുഖം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ 2 സ്കെയിൽ, ഇതും കടയിൽ നിന്ന് മേടിച്ചതാണ്, ഇതും കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ചേച്ചി ഇപ്പോൾ കാണിച്ച എല്ലാത്തിൻ്റെയും ലിങ്ക് ഒന്ന് അയച്ചു തരുമോ? എല്ലാത്തിൻ്റെ ഇല്ല, ഉള്ളതിൻ്റെ ഞാൻ അയച്ചു തരാം. പിന്നെ ഉള്ളത് ഈ ഒരു ഫ്രഞ്ച് കർവ് അഥവാ ആംഹോൾ കർവ് എന്ന് പറയും. ഇത് നമ്മൾക്ക് ട്രാൻസ്പെറൻറ്റും കിട്ടും, ഈ നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡും കിട്ടും. ഇതാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ കാണും, നല്ല എന്താ പറയുക, നമ്മളുടെ കണ്ണ് ഇങ്ങനെ മഞ്ഞളിച്ചു പോകുന്ന ഒരു കളറാണ്. പക്ഷെ ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ ഇത് എവിടെയെങ്കിലും ഇരുന്നാൽ തന്നെ കാണത്തില്ല, ഒരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ കുറെ സ്ക്രാച്ചൊക്കെ വീണ് ആകെ അതൊരു എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാനതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് മേടിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇവനാവുമ്പോൾ ഇവിടെ ഇരുന്നാലും നമ്മൾക്ക് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി എളുപ്പമാണ്. അപ്പൊ ഇതുപോലത്തെ ഒരു അത്യാവശ്യം നല്ല ഈ ഒരു സൈസിലുള്ള ഒരു ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ വളരെ ഉപകാരമാണ്. അപ്പൊ ഈ മൂന്ന് ഐറ്റം നമ്മൾ ഇത് ഞാൻ പറഞ്ഞു ഫസ്റ്റ് ക്ലാസ് ബേസിക്സ് ആണ്, നമ്മൾക്ക് അങ്ങനെ വലിയ ക്ലാസ്സിലേക്കൊന്നും പോകാൻ പറ്റില്ല. ഇനിയുള്ള ക്ലാസ്സുകളിൽ എന്തായിരിക്കും എന്നറിയോ, നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ ഒരു ബോഡിയിൽ നിന്ന് അളവൊക്കെ എടുക്കുക. കുറേ പേർക്ക് കൺഫ്യൂഷൻ വരുന്ന കാര്യമാണ് ഈ ഒരു ആം ഹോൾ ചെസ്റ്റ്, കൈക്കുഴിയുടെ അവിടെ നിന്നാണോ ചെസ്റ്റ് എടുക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് ഇറക്കി ബസ്റ്റിൻ്റെ അവിടെ നിന്നാണോ, അങ്ങനെ കുറേ സംശയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾക്കത് ഇനിയുള്ള ക്ലാസ്സുകളിലൊക്കെ പരിഹരിച്ച് പോവാം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഐറ്റം കഴിഞ്ഞു. പിന്നെ വരുന്നത് ഒരു തയ്യൽ ടേപ്പ്. ഇതൊക്കെ അറിയാത്ത ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ല അല്ലേ? കാരണം നമ്മുടെ വീട്ടിൽ നമ്മൾ തയ്ക്കുന്നവരല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ ഇത് ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ അളവോ കാര്യങ്ങളോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ടൈലേഴ്സ് ഉപയോഗിക്കുന്ന ഒരു ടൈലറിങ് ടേപ്പ് എന്താണെങ്കിലും ഉണ്ടാവും. ഇല്ലെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. വലിയ വിലയൊന്നുമില്ല, 10 15 രൂപയൊക്കെ ആവുന്നു. ഇതിൻ്റെയൊക്കെ വിലയൊക്കെ നമ്മൾ മറന്നുപോയി, കാര്യം കൊല്ലങ്ങളായി ഇതൊക്കെ വാങ്ങിച്ചിട്ട്. കാര്യം ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ഇത് വേറെ വാങ്ങിക്കേണ്ടി വരില്ല. നമ്മളുടെ കയ്യിൽ നിന്നെങ്ങാനും കത്രിക കൊണ്ടിട്ട് വല്ല കട്ടിങ് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ മാത്രമേ നമ്മൾക്കിത് നശിഞ്ഞു പോകത്തുള്ളൂ. അല്ലാതെ നമ്മൾ വേണമെങ്കിൽ നമ്മുടെ മരണത്തോളം നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് ഇതുപോലത്തെ ടേപ്പ്. ഓക്കെ, അപ്പോൾ ടേപ്പ് കഴിഞ്ഞു. പിന്നെ നമ്മളുടെ താരം കത്രികയാണ്. നല്ല കത്രിക ഇല്ലാണ്ട് നമുക്ക് ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റില്ല. മൂർച്ചയില്ലാത്ത കത്രികയും കൊണ്ട് ഇരിക്കുവാണെങ്കിൽ നമ്മൾക്കിതൊരു അരോചകമായിട്ട് തോന്നും, ഇത് നമ്മൾക്ക് പറ്റാത്ത ഒരു പണിയാണെന്ന് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്രിക, അതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പ്ലാസ്റ്റിക്കിൻ്റെയോ സ്റ്റീലിൻ്റെയോ ഇതുപോലത്തെ ആണെങ്കിലും നല്ലതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. ഇത് കുറേ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ ഉള്ളതാണ്. ഇതുവരെ എന്താണ് പറയുക, ദൈവത്തിന് നന്ദി പറയുവാണ്, എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണിട്ടില്ല. അതുകൊണ്ട് മാത്രം ഒരു കുഴപ്പമില്ല. ഇതിക്ക് മുമ്പ് ഞാൻ മേടിച്ച കത്രിക ഒരു കൊല്ലത്തോളം എൻ്റെ കൂടെ ഉണ്ടാവത്തുള്ളൂ. കാരണം കയ്യിൽ നിന്ന് പടാന്ന് പറഞ്ഞ് താഴത്തേക്ക് വീഴും. നമ്മൾ തുണിയുടെ ഇടയിലൊക്കെ കൊണ്ടുപോയി വെക്കും. തുണി എടുക്കുമ്പോൾ നേരെ ഒരൊറ്റ വീഴ്ചയാണ്, പിന്നെ അത് കിട്ടിയിട്ട് കാര്യമില്ല. മൂർച്ച വെപ്പിക്കുന്ന ആൾക്കാരുടെ അടുത്ത് കൊണ്ടുപോയി മൂർച്ച വെപ്പിച്ചാലും ഇതിനൊരു അലൈൻമെന്റ് ഉണ്ട്. ഒരു കിടു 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 ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കത്രിക നമ്മളുടെ കയ്യിൽ ഇരിക്കുന്നത് സേഫ് അല്ല. ആ മൂർച്ച വെപ്പിക്കുന്ന ആൾക്ക് കൊടുക്കുന്ന കാശുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇടുവാണെങ്കിൽ നമ്മൾക്ക് പുതിയൊരെണ്ണം മേടിക്കാം. അപ്പോൾ കഴിവതും താഴത്തിടാണ്ട് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ നാളെ നമ്മളുടെ കൂടെ ഉണ്ടാവും. മൂർച്ച പോവില്ല, അലൈൻമെന്റ് മാറില്ല. കുറച്ച് കുറച്ച് ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വരും കേട്ടോ, തുരുമ്പും ഇതൊക്കെ വരും. അതൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് എന്താ, കട്ട് ചെയ്യാൻ വേണ്ടി നല്ല മൂർച്ച ഉണ്ടാവണം, അത്ര മാത്രമേ ഉള്ളൂ. കാണാൻ ഭംഗി കുറച്ച് നഷ്ടപ്പെട്ടു, കാരണം കൊല്ലങ്ങളായല്ലോ കൂടെ കൂടിയിട്ട്. പുത്തൻ പോലെ ഇരിക്കണമെങ്കിൽ പുതിയതായിരിക്കണം. ഇത് കുറച്ച് പഴക്കം വന്നുകൊണ്ടാണ് കുറച്ച് ആള് ഒന്ന് ഡിമ്മായി പോയിരിക്കുന്നത് കേട്ടോ.
അപ്പൊ ഇത്രയും ഐറ്റം കഴിഞ്ഞു. പിന്നെ വേണ്ടത് എന്താ, കുറച്ച് മുട്ടുസൂചിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാന്നേ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ തയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നിപ്പോവും. തുണിയല്ലേ നമ്മുടെ കയ്യിൽ പിടിച്ചാൽ കിട്ടണമെന്നില്ല. ഇരുമ്പോ അല്ലെങ്കിൽ പേപ്പറോ ഒന്നും അല്ലല്ലോ നമ്മൾ തയ്ക്കാൻ പോകുന്നത്. തുണി വെറും സാധാരണ കട്ടി കുറഞ്ഞ തുണിയൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റി നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഡിസൈനൊന്നും ചിലപ്പോൾ വരുന്നില്ല എന്നിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലത്തെ മുട്ടുസൂചി ഇതുപോലത്തെ അല്ല, വേറെ ടൈപ്പ് കിട്ടും കേട്ടോ. ഞാൻ ഇതുപോലത്തെയാണ് മേടിച്ചിരിക്കുന്നത്. ഇതാകുമ്പോൾ ഒരു കുന്നുണ്ടാവുമല്ലോ, കാരണം ഓരോ പ്രാവശ്യം എടുക്കും, പിന്നെ അത് അവിടെ എവിടെയെങ്കിലൊക്കെ വെക്കും, പിന്നെ അത് കാണത്തുമില്ല. അപ്പോൾ അതിലാകപ്പാടെ 12ഓ 15ഓ ഉണ്ടാവത്തുള്ളൂ. ഇതാകുമ്പോൾ 150 എണ്ണോളം 100 200 എണ്ണം ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഉടനെ ഒന്നും അടുത്തത് പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അറ്റത്ത് മുട്ടുള്ള ഒരു സൂചിയില്ലേ, അതായത് നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ ഉള്ളത്, അതാണെങ്കിലും മതി. എൻ്റെ കൂടെ ഇതാണ് കേട്ടോ കുറേ നാളായിട്ടുള്ളത്. ഇതിലെ കൈസൂചി അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാനിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ബോക്സിലാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. എനിക്കിവിടെ 2 കുട്ടികളുണ്ട്. അപ്പോൾ അവരെടുക്കും, അല്ലെങ്കിൽ ബോക്സിലൊക്കെ ഇട്ട് വെച്ചില്ല, എവിടെയെങ്കിലൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ അത് നിങ്ങൾ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ബോക്സിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മുടെ കൂടെ എന്നും ഉണ്ടാവണം. ഇനി ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ തയ്യൽ മെഷീൻ ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന മെഷീനെ എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. സാധാ സിംഗിൾ മെഷീനൊന്നും ഇപ്പോൾ കയ്യിലുണ്ട്, പക്ഷേ കുറേ നാളായി അതിൽ പ്രാക്ടീസ് ചെയ്തിട്ട് അതിനെ പൊടി തട്ടിയൊക്കെ എടുത്ത് കറണ്ട് പോകുന്ന സമയത്തൊക്കെ നമ്മൾക്ക് തയ്ക്കാലോ. ഇപ്പോൾ ഒരു പുതിയൊരു മോഹം അതിലൊന്ന് ചവിട്ടി തയ്ച്ച് നോക്കണമെന്ന്. കാരണം കുറേ നാളായി ഇപ്പോൾ മോട്ടോർ വെച്ചിട്ട് നമ്മൾ പവർ മെഷീനിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ചില സമയത്ത് ആ ഒരു നമ്മളുമായിട്ട് ഉണ്ടായിരുന്ന ആ പഴയ മിഷനിലേക്ക് പോകണമെന്നൊരു ആഗ്രഹം തോന്നുമല്ലോ. ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കണില്ല. കാരണം മടിയാ, അതൊക്കെ പോയി പുറകുവശത്താണത് വെച്ചിരിക്കുന്നത് കേട്ടോ. പുറകുവശത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ്പിലൊന്നും അല്ല, നല്ല അടിപൊളിയായുള്ള സ്ഥലത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. മഴയും വെയിലൊന്നും കൊള്ളാതെ നല്ല ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ സ്ഥലമില്ല, നമ്മളുടെ അകത്ത് ഇതൊന്നും കൊണ്ടുവന്ന് ഇടാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ തന്നെ സ്ഥലമില്ല. അപ്പോൾ അതിങ്ങനെ മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ ഒരു ദിവസം എടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കണമെന്നുണ്ട്, ഉടനെ എടുക്കണം, കുറേ നാളത്തെ ആഗ്രഹം. അപ്പം ഞാൻ എൻ്റെ തയ്യൽ മെഷീൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന മെഷീൻ കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന മെഷീൻ ഉണ്ടല്ലോ, വിൻഡോൻ്റെ സൈഡിലാണ് ഇട്ടിരിക്കുന്നത്. മഴക്കാലം ആയതുകൊണ്ട് ബാക്കിലെ മതിലൊക്കെ നല്ല പായലുണ്ട്, അതാരും ശ്രദ്ധിക്കേണ്ട, മെഷീനിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം നമ്മൾ ചില വീഡിയോ ഒക്കെ കാണുമ്പോൾ കണ്ടന്റ് ആയിരിക്കില്ല നമ്മൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും അവിടെ അഴുക്ക്, പൊടി, ഇവക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ താല്പര്യം കാണിക്കുന്നവരാണല്ലേ. പക്ഷെ ഇതിലങ്ങനെ വേണ്ട കേട്ടോ, ബാക്കിലൊക്കെ നല്ല പായലുണ്ട്, മഴക്കാലമല്ലേ, പായലൊക്കെ പിടിക്കും. ഓക്കെ, അപ്പോൾ നമ്മളുടെ മെഷീനാണ് ഈ കാണുന്നത്. മെഷീനിലും ഉണ്ട് കുറേ അഴുക്കൊക്കെ, തുടക്കണം. ഇതൊക്കെ പോണില്ല. ഈ ഭാഗമൊക്കെ അതെ, ഈ വിൻഡോൻ്റെ ഭാഗത്തുനിന്ന് മഴയൊക്കെ വരുമ്പോൾ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ജലകണികകളൊക്കെ ഇങ്ങോട്ടൊക്കെ വരാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് അത് പിന്നെ അവിടെ ഇരിക്കും, തുടക്കാനൊന്നും നമ്മൾ മറന്നു പോകും. അങ്ങനെയാണ് ഈ വക ഐറ്റംസൊക്കെ. ഇതൊക്കെ പൊടിയാ, ഇതൊക്കെ നമുക്ക് കൈക്കിങ്ങനെ കളയാവുന്നേ ഉള്ളൂ. പക്ഷേ ചില സമയത്തൊക്കെ ചെയ്യും, ചില സമയത്ത് അങ്ങോട്ട് വിട്ടുപോകും. ഓക്കെ, അപ്പോൾ കുറച്ച് കൊതുകിൻ്റെയൊക്കെ അംശങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. കൊതുക് ചേട്ടൻ വന്ന് ഇവിടെ രാത്രി ഇവിടെ റെസ്റ്റൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ കുറച്ച് പൊട്ടും പൊടലൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് തയ്ച്ചാൽ പോരെ, വെറുതെ നമ്മളെന്തിനാ വെറുതെ എപ്പോഴും. എനിക്കങ്ങനെ എല്ലാ ദിവസവും ഒന്നും മിഷ്യൻ ക്ലീൻ ആക്കുന്ന പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന മിഷ്യൻ, പവർ മെഷീനാണ്, ജാക്കിൻ്റെ F4. ഇതെടുത്തിട്ടും ഒരു 4-5 വർഷമായി. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അതൊഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി നല്ല സൂപ്പറായിട്ടുള്ള, അതിപ്പോൾ ഏത് തയ്യൽ മെഷീനാണെങ്കിലും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു തയ്യൽ മെഷീനേ അല്ല. കാരണം ഇപ്പോൾ നമ്മൾ മനുഷ്യരാണെങ്കിലും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ നമ്മൾക്ക് വരണ്ടേ, ഇല്ലെങ്കിൽ അതൊരു മനുഷ്യനല്ലല്ലോ എന്ന് പറയണ പോലെ തയ്യൽ മെഷീനും ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമൊക്കെ വരും. ചിലതൊക്കെ ഞാൻ തന്നെ പരിഹരിക്കും. എനിക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ ഹസ്ബൻഡിനോട് പറയും, പുള്ളിക്കാരൻ അത് റെഡിയാക്കി തരും. പുള്ളിക്കും പറ്റിയില്ലെങ്കിൽ നമ്മൾ കടയിലേക്ക് വിളിച്ചു പറയും, അവിടെ നിന്ന് ആൾ വന്നിട്ട് ചെയ്യാറുണ്ട്. അതെന്തോ 2 പ്രാവശ്യം എന്തോ വന്നിട്ടുള്ളൂ കേട്ടോ. അധികമൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് പൊതുവേ ഈ ഒരു മോഡലിന് വരാറില്ല. നമ്മളുടെ കുഴപ്പം കൊണ്ട് നമ്മൾ കുറച്ച് സ്പീഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വരും. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഉപയോഗത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് കഴിവതും വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ തയ്യൽ മെഷീൻ കണ്ടു കഴിഞ്ഞു. ഇന്ന് ഇത്രയും മതിയല്ലേ? അപ്പോൾ നമ്മൾ തയ്യൽ മെഷീൻ്റെ കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ഞാൻ ഉപയോഗിക്കുന്ന തയ്യൽ മെഷീനൊക്കെ ഒന്ന് കാണിച്ചു കഴിഞ്ഞല്ലേ. അപ്പോൾ നാളത്തെ ക്ലാസ് മുതൽ നമ്മൾക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നാളെ ഒരു പോർഷൻ എടുത്തിട്ട് അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, സമയമുണ്ടെങ്കിൽ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് കോമഡിയൊക്കെ പറഞ്ഞ് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഒരു റോബോട്ട് വന്ന് നിന്ന് ആ നമുക്കിന്ന് ഇത് പഠിക്കാം, അത് പഠിക്കാം, ഇത് കട്ട് ചെയ്യാം, അത് കട്ട് ചെയ്യാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. നമ്മളിതുപോലെ ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് തമാശയൊക്കെ പറഞ്ഞാകുമ്പോൾ അത് കേട്ടിരിക്കാനും. ഇപ്പൊ ഞാനങ്ങനെ പറയാൻ കാര്യം, ഞങ്ങളെ പള്ളിയിൽ പ്രസംഗം ഉണ്ടാവത്തില്ലേ, ഞങ്ങളെ അച്ഛന്മാര് പ്രസംഗിക്കുമ്പോൾ ചില അച്ഛന്മാര് വന്നിട്ട് ഫുള്ളിങ്ങനെ വചനങ്ങൾ മാത്രമായിരിക്കും പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്കതിങ്ങനെ കേൾക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. നേരെ മറിച്ച് ചില അച്ഛന്മാര് അത് കോമഡി ആയിട്ട് എന്നാ വചനങ്ങൾ പറയുന്നുമുണ്ട്. അപ്പൊ നമ്മൾക്കത് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ ആ വാക്യങ്ങൾ നല്ലതായിട്ട് ഉൾക്കൊള്ളാനും നമ്മൾക്ക് പറ്റാറുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല, ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെയാണ് ഞാനും എന്താ പറയുക, കുറച്ചിങ്ങനെ നല്ല ഫ്രണ്ട്ലി ടോക്കൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സിനോട് ഭയങ്കര ഇഷ്ടം വരും, ഒരു മടുപ്പ് തോന്നത്തില്ല. കുറച്ച് കാറ്റഗറി ഉണ്ടാവും കേട്ടോ, അതെല്ലാ ഭാഗത്തുണ്ടാവും. ഇത് ഭയങ്കര ബോറാണ്, ഓവറല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ആ കുറച്ച് കാറ്റഗറി ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ കേൾക്കുന്നവരാണെങ്കിൽ എവിടെ കേൾക്കാൻ, ഇത്രയും ഭാഗം വരെ ആരെങ്കിലും എത്തിയിട്ടുണ്ടോ ആവോ? കാരണം ആദ്യം കുറച്ച് കാണും, പിന്നെ കുറച്ച് സ്കിപ്പ് ചെയ്ത് നടുക്കത്തതോ അങ്ങനെയൊക്കെ കണ്ടുപോകുന്നവരായിരിക്കും ഭൂരിഭാഗം. ഇത് ഫുൾ ഈ വീഡിയോ കണ്ടവര് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായം, പോസിറ്റീവ് ആവാം നെഗറ്റീവ് ആവാം, എന്താണെങ്കിലും നമ്മുടെ കമന്റ് ബോക്സിൽ ഉണ്ടാവും. ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചിട്ട് നമ്മൾക്ക് നാളത്തെ ക്ലാസ്സിൽ എങ്ങനെ വേണമെങ്കിലും റോബോട്ടിനെ പോലെ, അതായത് ഒരു എന്താ പറയുക വടി പോലെ ഇങ്ങനെ വന്ന് നിന്ന് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഓക്കെ, അല്ല ഇതുപോലെ നല്ല ഫ്രണ്ട്ലി ആണെങ്കിൽ തമാശയൊക്കെ പറഞ്ഞാണെങ്കിൽ അങ്ങനെ. നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം ഇതുവരെ ഫുള്ള് കണ്ടവർ ചെയ്താൽ മതി. ഇടക്ക് നടക്കുന്ന കുറച്ച് കുറച്ച് തോണ്ടി തോണ്ടി കണ്ടവർ അഭിപ്രായം എഴുതേണ്ട ആവശ്യമില്ല, കാര്യം അവരെല്ലാം കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം ഒന്നറിയാം. എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്, റിപ്ലൈ തരാൻ പറ്റുന്നതൊക്കെ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ശരി, ഞാനപ്പോൾ ഇന്നത്തെ ക്ലാസ് നിർത്തുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൊന്ന് എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി വാട്സാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറേ ഓൺലൈൻ നമുക്കിപ്പോൾ പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.